ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി പാലായിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി IUCDS MSWവും പാലാ saint Thomas college of teacher education NSS യൂണിറ്റിന്റെയും ലഹരി വിമുക്തി കേന്ദ്രത്തിന്റെയും കെ മാണി മെമ്മോറിയൽ ജനറൽ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. "ടുവേഴ്സ് ഡ്രഗ് ഫ്രീ ഫ്യൂച്ചർ" എന്ന മുദ്രാവാക്യവുമായി ലഹരി വിരുദ്ധ എക്സിബിഷൻ സംഘടിപ്പിച്ചു. വിമുക്തി de addiction centre psychiatric social worker ASHA Maria Paul സ്വാഗതം ആശംസിച്ചു. K Mani general hospital RMO doctor Arun പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ന്യൂജൻ ലഹരി വസ്തുക്കൾ, ഇതെല്ലാം നമ്മൾ ദിവസേന എന്നോണം കാണുന്നതാണ്. Because നമ്മൾക്ക് ഈ എക്സൈസിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന, വളരെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ട് ഇവിടെ. അതിൽ ഡോക്ടർ ശ്രീജിത്തും ശ്രീജിത്തിൻ്റെ കൂട്ടാളികളായ ഇപ്പോൾ പ്രസംഗിച്ച ആശ ലിൻസൺ സോഷ്യൽ കൗൺസിലറാണ്. ബാക്കി അവർക്ക് സ്റ്റാഫ് നഴ്സുമാരുണ്ട്. അവരെല്ലാം പേഷ്യൻറ്റിനെ ദിവസേന എന്നോണം ചെയ്യുന്നതാണ് ഡി അഡിക്ഷൻ. സോ അഡിക്ഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഇതെന്നൊക്കെ പറയുന്നത് ഒരു രോഗമായിട്ട് കണക്കാക്കാമോ എന്ന് പലപ്പോഴും ചോദിക്കാറ്. മദ്യാസക്തി രോഗമാണോ? ഒരു രോഗമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കണം. അത് നമ്മൾ പേഴ്സണലായിട്ട് ഇപ്പം ഇതിൻ്റെ ഈ പ്രാവശ്യത്തെ ലോകാരോഗ്യ സംഘടനയുടെ ഒരു ഇത് തന്നെ വ്യക്തിപരമായിട്ട് ഓരോ പേഴ്സണും അതിന് വേണ്ട മുൻകരുതലെടുക്കുക. അപ്പോൾ നമ്മൾ എത്ര പറഞ്ഞാലും ആ ആള് വിചാരിക്കാണ്ട് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. ഇച്ചിരി ബുദ്ധിമുട്ടാണ്. Because ആ മോട്ടിവേഷൻ, എനിക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കണം എന്നുള്ള ഒരു മനസ്സിൻ്റെ ഒരു ധൈര്യം ഇല്ലാണ്ട് നമുക്ക് പുറത്ത് കടക്കാൻ പറ്റില്ല. ആൻഡ് അതുപോലെ തന്നെ തെറ്റ് ചെയ്യാത്തവരാരെങ്കിലും ഇല്ല. പലപ്പോഴും ആളുകൾ തുടങ്ങുന്ന, ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്ന പിയർ പ്രഷർ, കൂട്ടുകാരിൽ നിന്നുള്ള അത്, ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇങ്ങനെയൊക്കെയുള്ളതാണ്. അത് മെയിൻലി ടീനേജ് പീപ്പിൾ, ടീനേജ് ആളുകളിലാണ് മെയിൻലി ഒക്കെ ഇപ്പോൾ ധാരാളമായിട്ട് കണ്ടുവരുന്നത്.
വിമുക്തി de addiction centre medical officer doctor Sreejith K K മുഖ്യപ്രഭാഷണവും hospital secretary Sreekumar, Pala range excise inspector Philip Thomas, saint Thomas college of teacher education principal doctor sister Beenamma Mathew, Sinu Sebastian എന്നിവർ സംസാരിച്ചു. പാലാ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ദിനേഷ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
മഹാത്മാഗാന്ധി university IUCDS MSW trainees, saint Thomas college of teacher education, Pala Vimukthi club, doctor Sunil Thomas, NSS programme officer doctor Alice George, college chairperson Anu Maria Mathew, Anjali Rameshan, B.Ed അധ്യാപക വിദ്യാർത്ഥികൾ എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി.